വെയിറ്റ് കൂടുന്ന സമയത്ത് ആളുകൾക്ക് പൊതുവെ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ വെരിക്കോസ് വെയിൻ വന്നു കഴിയുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, മെലിഞ്ഞ ആളുകളിൽ ഇത് വരാറുണ്ട്, പക്ഷേ ഇത് വരുന്നൊരു റേറ്റ് കൂടുതലായിരിക്കും, കുറവായിരിക്കും. എന്നാൽ കുറച്ച് തടിച്ച ആളുകളൊക്കെ ആവുന്ന സമയത്ത് അവർക്ക് വെരിക്കോസ് വെയിൻ വരികയും അവരുടെ കാലിൽ ഈ ഞരമ്പ് നല്ല രീതിയിൽ വളഞ്ഞു പൊളഞ്ഞിട്ട് പ്രൊജക്ഷനായിട്ട് നമുക്ക് പുറത്തോട്ട് കാണാം. അപ്പോൾ നമ്മൾ വെയിറ്റ് നോക്കുന്ന സമയത്ത് ഈ പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് എന്താണ്, അവരുടെ വെയിറ്റ് ഒന്ന് നോക്കും. അപ്പോൾ വെയിറ്റ് നോക്കുന്ന സമയത്ത് എന്താണ്, നമ്മുടെ ആ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് അല്ല അവർക്കുള്ളത്, അതിലും കൂടുതലായിട്ട് വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവരോട് പറയുന്നൊരു കാര്യം എന്താണ്, നിങ്ങൾ ഡയറ്റ് എടുക്കണം, നിങ്ങൾ എക്സസൈസ് നമുക്ക് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം പെയിനും കടച്ചിലും ഉള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നമുക്ക് അവരോട് കൂടുതൽ എക്സസൈസ് കാലിന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് റൂമിൽ നിന്നൊക്കെ ലെഗ് റേസിങ് എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് ചെയ്യാം, പ്രശ്നമില്ല. നമുക്ക് ഒരുപാട് ദൂരം നടക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത് എന്തെന്ന്, നല്ലൊരു ഡയറ്റിലൂടെ, ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ അവരുടെ വെയിറ്റ് കുറച്ചെടുക്കുക എന്നാണ്. അപ്പോൾ വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ശരീരത്തിൽ വെയിനിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻ രക്തത്തിനെ ഹൃദയത്തിലോട്ട് കൊണ്ടുപോവുകയാണ്. ഈ വെയിനിൽ എന്തെങ്കിലുമൊക്കെ തകരാറ് സംഭവിക്കുക, അതിനുള്ളിലുള്ള വാൽവുകൾക്ക് തകരാറ് സംഭവിക്കുന്നതാണ് വെരിക്കോസ് വെയിന് കാരണം. അപ്പോൾ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ ചില ആളുകൾ സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും വരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അത് നമ്മളൊരു വെയിൻ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് വെയിൻ അത് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും ലൈഫ് സ്റ്റൈൽ കുറച്ച് കാര്യങ്ങൾ ചേഞ്ച് ആക്കേണ്ടത് തന്നെയുണ്ട്. അപ്പോൾ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ ഈ ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കിടക്കുന്ന സമയത്തൊക്കെ കാലൊന്ന് കുറച്ച് ഉയർത്തി വെക്കാൻ വേണ്ടി, അതായത് നമ്മുടെ ഹാർട്ട് ലെവലിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് ഉയർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് കിടക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ രണ്ട് തലയണ വെക്കുകയാണെങ്കിൽ നമ്മുടെ കാൽ അത്യാവശ്യം ഒന്ന് ഉയർന്ന് നിൽക്കും. അതുപോലെ തന്നെ രാത്രിയൊക്കെ ഉറങ്ങുന്ന സമയത്താണെങ്കിൽ കാലിനൊരു ബാൻഡേജസ് ഇടുന്നത് നല്ലതാണ്. നമുക്ക് ആ ഒരു കടച്ചിലും കാര്യങ്ങളും വേദനയും അതുപോലെ തന്നെ ഒരു കുറച്ചൊരു സുഖമായിട്ട് സ്മൂത്തായിട്ടുള്ള ഒരു ബ്ലഡ് ഫ്ലോയ്ക്കൊക്കെ നല്ല രീതിയിൽ ടൈറ്റാക്കി കെട്ടാൻ പാടില്ല, ഒരു മീഡിയം ലെവലിൽ ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കിയിട്ട് താഴെ ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തോട്ട് കെട്ടുക, വാൽവിനൊക്കെ കുറച്ചും കൂടി ഒന്ന് ശക്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ അല്ലെങ്കിൽ പകൽ സമയങ്ങളിലൊക്കെ നടക്കുകയും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സോക്സ് ഉണ്ടാവുമല്ലോ, കംപ്രഷൻ സ്റ്റോക്കിങ്സ്, അത് വാങ്ങിയിട്ട് നിങ്ങൾ ആ കാലിൽ ഇടുകയും കൂടി വേണം. അപ്പം ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും കാലിൻ്റെ രക്തയോട്ടം കൂട്ടാൻ, നിങ്ങൾക്കറിയാം വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ കാലിൻ്റെ താഴ്ഭാഗത്ത് നല്ല കറുത്ത നിറമായിരിക്കും. കറുത്ത നിറം വന്നിട്ട് അവിടെ ചൊറിച്ചിലൊക്കെ ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ഒരു സർക്കുലേഷൻ കുറയുന്നതാണല്ലോ ഇത് സൂചിപ്പിക്കുന്നത്. അപ്പം അത് കൂട്ടിയെടുക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം മസാജിങ് ആണ്. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കാല്. അത് സ്പീഡിൽ ചെയ്യാൻ പാടില്ല, വളരെ ശക്തി ഉപയോഗിച്ചിട്ടും ചെയ്യരുത്. ഒരു മീഡിയം ലെവലിൽ നന്നായിട്ട് പതുക്കെ മേലോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിനൊരു സമയം നിങ്ങൾ കണ്ടെത്തുക തന്നെ വേണം. അപ്പം അത് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നല്ല ഡയറ്റാണ് നമുക്ക് ഫോളോ ചെയ്യേണ്ടത്. അപ്പം ഈ ചോറ് കഴിച്ചാൽ മാത്രമേ നമുക്കൊരു എനർജി കിട്ടുള്ളൂ എന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ എനർജി കിട്ടുന്നത് കാർബോഹൈഡ്രേറ്റ് എന്നാണ്. അപ്പം ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കിട്ടുന്നത് സ്റ്റാർച്ചെന്നും ഷുഗറെന്നും ഫൈബേഴ്സെന്നൊക്കെയാണ്. അപ്പം ഈ സ്റ്റാർച്ചും ഷുഗറും എന്നുദ്ദേശിക്കുന്നത് കൂടുതലായിട്ടും നമ്മൾ മധുരമുള്ളത് കഴിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ഈ പൊട്ടറ്റോയ്സ്, ഈ ട്യൂബർ ഫാമിലിയിലൊക്കെ പെട്ടുന്ന പൊട്ടറ്റോ, അതുപോലെ തന്നെ കപ്പ, ഇങ്ങനെയുള്ള കൂടുതൽ കഴിക്കുന്ന സമയത്ത് നമ്മളെ ശരീരത്തിൽ സ്റ്റാർച്ച് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഷുഗർ ആണെങ്കിൽ ഇപ്പം നോർമൽ നമ്മുടെ ടേബിൾ ഷുഗർ അല്ലെങ്കിൽ ഷുഗർ കെയിൻസും ഇതിലൊക്കെ ഷുഗർ കൂടുതൽ, ജാഗരീസിലൊക്കെ ഷുഗർ കൂടുതലാണ്. ഹണി എടുക്കുകയാണെങ്കിലും അതിലും ഉണ്ട് ഷുഗർ. അപ്പോൾ അതൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താവും, വെയിറ്റ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതും നമുക്ക് എന്താക്കും, നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഫാറ്റ് അടിഞ്ഞു കൂടും, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂടുതലായിട്ട് വന്ന് അടിഞ്ഞു കൂടുകയും ഇത് നമ്മുടെ ശരീരത്തിൽ മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ബ്ലഡ് ഫ്ലോ ഒക്കെ കുറയ്ക്കും. ഫാറ്റ് കൂടി കഴിഞ്ഞാലാണല്ലോ ബ്ലഡ് ഫ്ലോ കുറഞ്ഞ് നമ്മുടെ രക്തക്കുഴലിൻ്റെ അകത്ത് ക്ലോട്ട് ഫോർമേഷൻ, ഈ അറ്റാക്ക് വരുന്നത് കൊളസ്ട്രോൾ കൂടി കഴിയുന്ന സമയത്തൊക്കെ ചില ആളുകളിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരിൽ ബ്ലോക്ക് ഫോർമേഷൻ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എക്കോ ടെസ്റ്റും TMT ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്ക് ഉണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാം. അപ്പം അത് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പം എന്താണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ടും കൊഴുപ്പടങ്ങിയ ഫുഡ് കഴിക്കുക, നമുക്ക് സെഡൻഡറി ആയിട്ടുള്ളൊരു ലൈഫ് ഫോളോ ചെയ്യുക, ഇതാണ് ഇതിനുള്ളൊരു മെയിൻ കാരണം. അപ്പം അത് നിങ്ങൾ പരമാവധി കുറയ്ക്കുക. പിന്നെ നോർമലി വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിലുള്ള കടച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കടച്ചിലും കാര്യങ്ങളും നമുക്ക് കുറച്ചെടുക്കണമെങ്കിൽ, വേദന നമുക്ക് കുറച്ചെടുക്കണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇൻറ്റേർണലി എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കേണ്ടി വരും. അപ്പം മെഡിസിൻസ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ഒന്നും മെഡിസിൻസ് കഴിക്കാനും പറ്റില്ല. അപ്പോൾ നമ്മുടെ വെയിറ്റൊക്കെ കുറച്ചെടുത്ത് കഴിയുമ്പം തന്നെ നമ്മുടെ ഈ വേദനയും കടച്ചിലൊക്കെ ഓട്ടോമാറ്റിക്കലി അത് കുറഞ്ഞോളും. പിന്നെ കാലിന് കറുപ്പ് നിറം ഉണ്ടാവും. ഈ കറുപ്പ് നിറം പോവുക, അല്ലെങ്കിൽ കറുപ്പ് നിറത്തിൽ കുറച്ച് ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്. അപ്പം അത് പോകാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ അത് കുറച്ച് വർഷങ്ങളായിട്ട് ടൈം എടുത്താലും അത് പതുക്കെ പോവുള്ളൂ. നമ്മളതിന് വേണ്ട മസാജും ഓയിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ നല്ലൊരു റിലീഫും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റെഡ് മീറ്റ് കഴിക്കുന്ന ആളുകൾ, ഈ റെഡ് മീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിന് ദുഷ്ടി ഉണ്ടാക്കുന്ന ഫുഡാണ്. അപ്പം ഒക്കേഷണലി നമ്മളത് കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമല്ല, മന്ത്ലി വൺസ് ഒക്കെ ആണെങ്കിൽ ഓക്കെ. അത് നോർമലി ഹെൽത്തി ആയിട്ടുള്ള വ്യക്തികളെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഒരു അസുഖം, നിങ്ങളൊരു അസുഖബാധിതനാണെങ്കിൽ നിങ്ങൾ ഈ റെഡ് മീറ്റ് മന്ത്ലി വൺസ് കഴിച്ചു കഴിഞ്ഞാലും അത് പ്രശ്നം തന്നെയാണ്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കണം. അത് കംപ്ലീറ്റ് ആയിട്ടും കഴിവതും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിലും നമ്മളൊരു വീക്കിലി ഒരു 30 ഗ്രാം ചിക്കൻ കഴിക്കുന്നത് നമുക്ക് പ്രശ്നമുള്ള കാര്യമാണ്. നോർമൽ വല്ല ഡയറ്റൊന്നും ഫോളോ ചെയ്യാത്ത വ്യക്തി ഒരു 30 ഗ്രാം ചിക്കൻ നമ്മൾ വീക്കിലി കഴിക്കുന്നത് നമുക്കത് പ്രശ്നം തന്നെയാണ്. ആ കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ നോക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ ഏതൊക്കെ വെജിറ്റബിൾസ്, ഫൈബർ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിക്കുക. അപ്പോൾ അങ്ങനെ കഴിക്കുന്ന സമയത്ത് എന്തായിരിക്കും, ഇത് നമ്മുടെ രക്തത്തിലോട്ട് ഷുഗർ റിലീസ് ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യും. അപ്പോൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസിൽ നമുക്ക് ക്യാബേജ്, കോളിഫ്ലവർ ഫാമിലീസ്, അതുപോലെ തന്നെ ബീൻസ്, ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. പിന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള, ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഏതെങ്കിലും ഡ്രിങ്കുകളൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. അതായത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിട്ടിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ അത് കൂടുതലാവാൻ പാടില്ല. കൂടിയ ചില ആൾക്കാർ നന്നായിട്ട് ഇഞ്ചി ആഡ് ചെയ്തിട്ടൊക്കെ വെള്ളം കുടിക്കുക. അപ്പം അങ്ങനെയൊന്നും കുടിക്കേണ്ട, ചെറിയൊരു കഷ്ണം മാത്രം ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ചെറുനാരങ്ങ ഇട്ടിട്ട് വെള്ളം കുടിക്കുന്നതൊക്കെ നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ ബോഡിയിൽ ഡീടോക്സിഫിക്കേഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഫ്രൂട്ട്സുകൾ കഴിച്ചിരിക്കണം. ആപ്പിള്, മുന്തിരി, പേരയ്ക്ക, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ശതാവരി നല്ലതാണ് വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അത് കഴിക്കുക. വെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട്, പൊമോഗ്രാനേറ്റ്, അതായത് രക്തം കൂട്ടുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. ഷെൽഫിഷ് കൂടുതലായിട്ട് ഒഴിവാക്കുക. ചെറുമത്സ്യങ്ങൾ കഴിക്കുക. കാരണം കൂടുതൽ ഷെൽഫിഷ് എടുത്തു കഴിഞ്ഞാൽ ഇത് അൾസർ ഫോർമേഷന് കാരണമാവുന്നുണ്ട്. അതായത് കൂടുതലായിട്ട് ഈ വെരിക്കോസ് വെയിൻ നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നീട് വരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് അൾസറാണ്. ചില ആളുകൾക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞു, അത് ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ വന്നു, അത് പൊട്ടി രക്തം വരുന്നു, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചൊറിച്ചിലായി പൊട്ടി പല ഭാഗങ്ങളിലായിട്ട് വരുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അത് അൾസർ ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രിവെൻഷനാണ് നമ്മളിപ്പോഴേ ചെയ്യേണ്ടത്. അൾസറായി കഴിഞ്ഞാൽ നമ്മൾ പല ഫുഡുകളും, ഇപ്പം നമ്മുടെ രക്തദുഷ്ടി ഉണ്ടാക്കുന്ന എള്ള് മുതൽ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു സിറ്റുവേഷനാണ് അവിടെ വരുന്നത്. അപ്പോൾ പാൽ ഒഴിവാക്കേണ്ടി വരും. അപ്പം അതൊക്കെ ഒഴിവാക്കാതിരിക്കാനും അല്ലെങ്കിൽ അത് ആ ഒരു സ്റ്റേജ് നമ്മൾ എത്താതിരിക്കാനും നമ്മൾ ഇപ്പോഴേ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. പിന്നെ വെയിറ്റ് കുറയ്ക്കുക. വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങൾ ഫുഡിൽ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനും കൂടി പറ്റുള്ളൂ. വെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണം, നമ്മുടെ വെയിറ്റ് കുറയ്ക്കുകയും വേണം എന്നുള്ള രീതിയിലായിരിക്കണം നമ്മുടെ ഫുഡ് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. അപ്പം അരിയാഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുക. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെങ്കിലും നമ്മൾ അരിയാഹാരമാണ് കഴിക്കാറ്. അപ്പം അത് നോർമലി കഴിക്കുന്നതിൻ്റെ അളവൊക്കെ കുറച്ചുകൊണ്ട് വരിക. സാലഡ്സ്, റോ സാലഡ്സ് കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഉച്ചയ്ക്കാണെങ്കിൽ ബ്രൗൺ റൈസിലോട്ട് മാറിയിട്ട് കറികളും തോരനും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. ഒരു ഈവനിങ് നൈറ്റ് ടൈമൊക്കെ ആവുന്ന സമയത്താണെങ്കിലും ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കണം. ചപ്പാത്തി 3-4 കഴിച്ച് കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. ഒന്നോ രണ്ടോ മാത്രം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റും കുറച്ചെടുക്കാൻ പറ്റും. ഈ വെരിക്കോസ് വെയിൻ പോലെയുള്ള പ്രശ്നങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം വെരിക്കോസ് അൾസറൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഡയറ്റ് പഥ്യം ഇതിലും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെയിനേക്കാളും കൂടുതലായിട്ടാണ് നമ്മൾ അൾസറിൻ്റെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത്. ചിലപ്പോൾ നമ്മൾ ഇൻറ്റേർണലി മെഡിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പം ഇങ്ങനെയുള്ള വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഒരു പ്രോപ്പറായിട്ടുള്ള ഡയറ്റിനെ കുറിച്ചൊന്നും അവർക്ക് ചിലപ്പം വലിയൊരു ഐഡിയ ഉണ്ടാവണം എന്നില്ല. കാരണം അവരെല്ലാം തന്നെ കഴിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ആ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈ ഗ്രാമ്പു, പട്ട, ഇങ്ങനെയുള്ള മഞ്ഞൾ, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി, ഇതൊക്കെ അമിതമാവരുതൊന്നും, എല്ലാം ഒരു കറക്റ്റായിട്ടുള്ള അളവിൽ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ വരുന്ന പ്രശ്നങ്ങളും നീർക്കെട്ടും ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. വെയിറ്റും കുറച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കാലിലൊക്കെ വരുന്ന കറുപ്പ് നിറമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്കും ഡയറ്റിൻ്റെ ഒരു ആവശ്യമായിട്ട് നിങ്ങൾക്കും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.